നേപ്പാളിൽ കുടുങ്ങിയ ഭാരതീയരെ രാജ്യത്ത് തിരിച്ചെത്തിച്ചു. പശ്ചിമ ബംഗാളിലെ പാനിറ്റങ്കി അതിർത്തി വഴിയാണ് ഇവരെ തിരിച്ചെത്തിച്ചത്. അതേസമയം നേപ്പാളിൽ നിന്ന് ജയിൽ ചാടിയ 22 പേർ UP അതിർത്തിയിൽ അറസ്റ്റിലായി. കേന്ദ്രസേനയായ SSB ആണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നു വിശദാംശങ്ങളുമായി. നന്ദൻ, നേപ്പാളിൽ കുടുങ്ങിയ ഭാരതീയരെ രാജ്യത്ത് തിരിച്ച് എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേപ്പാളിൽ നിന്ന് ജയിൽ ചാടിയ 22 പേർ UP അതിർത്തിയിൽ അറസ്റ്റിലായി എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. രണ്ടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ.
രോഹിണി, പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിന് സമീപമുള്ള പാനിറ്റങ്കി അതിർത്തി വഴിയാണ് ഇപ്പോൾ നേപ്പാളിൽ കുടുങ്ങിയ തൊഴിലാളികളടക്കമുള്ളവരെ ഇപ്പോൾ ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് തിരിച്ചെത്തിച്ചിരിക്കുന്നത്. അതായത് നേപ്പാളിലെ ചില പ്ലൈവുഡ് ഫാക്ടറിയിലടക്കം ജോലി ചെയ്തവരെയാണ് ഇപ്പോൾ തിരിച്ചെത്തിച്ചിരിക്കുന്നത്. അവർ ഈ തിരിച്ചെത്തിയവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത് അവർ അവിടെ ജോലി ചെയ്തു വരികയായിരുന്നു, ഇപ്പോൾ ജോലിയില്ല, പൂർണ്ണമായും കമ്പനികൾ അടച്ചിട്ട ഒരു സാഹചര്യത്തിലാണ് തങ്ങൾ ഇവിടേക്ക് രാജ്യത്തേക്ക് തിരിച്ചു വരാൻ തീരുമാനിച്ചത് എന്നുള്ളതാണ് ഭാരതത്തിലേക്ക് കടന്നെത്തിയവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ വിമാനമാർഗമുള്ള രക്ഷാദൗത്യം, അതായത് കാഠ്മണ്ഡു വിമാനത്താവളം ഇതിനോടകം തന്നെ തുറന്നു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പൂർണ്ണ ചുമതല സൈന്യം ഏറ്റെടുത്തതോടെ അവിടെ അന്തർദേശീയ വിമാനങ്ങളൊക്കെ തന്നെ പറന്നിറങ്ങി തുടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു പ്രത്യേക യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിൽ എയർ ഇന്ത്യയുടെയും ഇൻഡിഗോയുടെയും പ്രതിനിധികൾ പങ്കെടുത്തു. അവിടേക്ക് കാഠ്മണ്ഡു സെക്ടറിലേക്ക് കൂടുതൽ വിമാനങ്ങൾ അയക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അങ്ങനെ വിമാനങ്ങൾ അയക്കുമ്പോൾ അവിടെ പാസഞ്ചേഴ്സിൽ നിന്നും കൂടുതൽ നിരക്ക് ഈടാക്കരുത് എന്നുള്ള നിർദ്ദേശവുമാണ് ഇപ്പോൾ പ്രധാനമായും നൽകിയിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ കൂടുതൽ ഈ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിലേക്ക് ഇപ്പോൾ കൂടുതൽ വിമാന സർവീസുകൾ ഇപ്പോൾ പുറപ്പെടുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 700-ലധികം ഭാരതീയരാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. അതിൽ 40-ലധികം മലയാളികൾ, ഏതാണ്ട് ഒരു സംഘം തന്നെ 40-ലധികം മലയാളികൾ അതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ മലയാളികൾ അടക്കമുള്ള മുഴുവൻ ആൾക്കാരെയും തിരിച്ചെത്തിക്കുവാനുള്ള നടപടികൾ ഇതിനോടകം തന്നെ കൈക്കൊണ്ടിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ തന്നെ ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ്റെ ഇടപെടൽ നിർണായകമായിരുന്നു. അതായത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കേന്ദ്ര സർക്കാരിൽ കൃത്യമായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം തന്നെ ഈ അവിടെ നടന്ന, നേപ്പാളിൽ നടന്ന ഒരു സംഘർഷങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ ഏതാണ്ട് ആയിരക്കണക്കിന് തടവുകാരാണ് ജയിൽ ചാടിയിരിക്കുന്നത്. ഈ തടവുകാരൊക്കെ തന്നെ ഭാരതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതത്തിൻ്റെ അതിർത്തികൾ മുഴുവൻ, അതായത് പശ്ചിമ ബംഗാൾ, ബീഹാർ, അതേപോലെ തന്നെ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങൾ നേപ്പാളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ മേഖലകളിൽ പൂർണ്ണമായും സശസ്ത്ര സീമാ ബലിനെ ഒരു കേന്ദ്രസേനയാണ് ആ സേനയെ ഈ മേഖലകളിൽ പൂർണ്ണമായും വിന്യസിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ 22 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം 5 തടവുകാരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്നിപ്പോൾ 22 തടവുകാർ, നേപ്പാൾ ജയിലിൽ നിന്നും ചാടിയ തടവുകാർ ഭാരതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് സശസ്ത്ര സീമാ ബലിൻ്റെ സുരക്ഷാ ഭടന്മാർ ഈ 22 പേരെയും അറസ്റ്റ് ചെയ്തത്. കൂടുതൽ പേർ ഇവിടേക്ക് ഭാരതത്തിലേക്ക് കടക്കാൻ ശ്രമമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അതിർത്തിയിലും അതിർത്തിയുമായി ചേർന്ന റോഡുകളിലും ഗ്രാമങ്ങളിലും അടക്കം വളരെ കർശനമായ പരിശോധനയും നിരീക്ഷണവുമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. രോഹിണി.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.